പ്രിയപ്പെട്ടവരെ, പ്ലസ് ടു തല, 10-ാം തല, ഡിഗ്രി തല ഫോഴ്സ് പരീക്ഷകൾ വരാൻ പോവുകയാണ്. ഫോഴ്സ് പരീക്ഷ. അപ്പോൾ അതിന് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഇംഗ്ലീഷാണ് നമ്മൾ ഇപ്പം നോക്കുന്നത്. ഇംഗ്ലീഷ് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇംഗ്ലീഷിലെ 2015-ൽ വുമൺ പോലീസിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണിത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് വരും പരീക്ഷകൾക്ക് വളരെ ഉപയോഗം ചെയ്യും. കാരണം ഇംഗ്ലീഷിലൊക്കെ അന്നത്തെ ചോദിച്ച അതേ സാധനം ഇപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻ്റായിട്ടോ രണ്ട് ക്വസ്റ്റ്യനെ ഒന്നാക്കിയൊക്കെ ചോദിക്കാറുണ്ട്. അത്രയൊക്കെ മാറ്റമേ ഇപ്പോഴും വന്നിട്ടുള്ളൂ. നോക്കാം. Antonym of clumsy. Clumsy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആൻറ്റോണിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്വേർഡ് എന്നൊക്കെയാണ് വരുന്നത്. ഓക്വേർഡ് മൂവ്മെൻറ്റ് എന്നൊക്കെ പറയൂലേ. ഇപ്പം ഈ പരേഡൊക്കെ നമ്മൾ NCCയിലൊക്കെ പരേഡൊക്കെ ചെയ്യുമ്പോൾ ഓക്വേർഡ് മൂവ്മെൻറ്റ് പാടില്ലെന്ന് പറയും. അതായത് സ്റ്റുപ്പിഡായിട്ടുള്ള മൂവ്മെൻറ്റ് പാടില്ല. അപ്പോൾ 61 എ ആണ്. ക്ലംസിയുടെ ഓപ്പോസിറ്റ് സ്റ്റുപ്പിഡാണ്. ക്ലംസി എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ബുദ്ധിപരമായ ബ്രൈറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്, അതിനെയാണ് ക്ലംസി എന്ന് പറയുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റുപ്പിഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്ട്രെയിറ്റ്, ബ്രൈറ്റ്, ഗ്രേസ്ഫുൾ കണ്ടോ? ഇവിടെ ബ്രൈറ്റ് കിടക്കണ കണ്ടോ? ഇത് ക്ലംസിയുടെ സിനോണിമാണ് ഈ കിടക്കുന്ന ബ്രൈറ്റ്. ഓപ്പോസിറ്റാണ് സ്റ്റുപ്പിഡ്. ഓക്കെ, ഇനി എ ഡാഷ് ഓഫ് സെയിലേഴ്സ്. സെയിലേഴ്സിൻ്റെ കളക്റ്റീവ് നൗണ് ക്രൂ ആണ്. ക്രൂ ഓഫ് സെയിലേഴ്സ് ആണ്. Crew of sailors. Get the phone for me. അവിടെ ക്വസ്റ്റ്യൻ ടാഗാണ്. ഇവിടെ നമുക്ക് ഉപയോഗിക്കാവുന്നത് വോണ്ട് you ആണ്. Correct, won't you. വേണമെങ്കിൽ ഇതിപ്പോഴത്തെ സാഹചര്യത്തിൽ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്, കാരണം വിൽ യുവും വരാം. ഓക്കെ, വോണ്ട് you ആണ് അന്ന് കൊടുത്ത answer. Get the phone for me, നിനക്കത് പറ്റില്ലേ ഫോൺ എടുത്ത് തരാൻ? Okay, the feminine gender of, ഒരു മാർക്ക് വെറുതെ കിട്ടുന്നതാണ്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. ബാച്ചിലറിൻ്റെ ഫെമിനിയൻ ജെൻഡർ ഏതാണ്? സ്പിങ്സ്റ്റർ ആണ്, spinster. The past participle of freeze. ഫ്രീസിൻ്റെ V3 ഫോമാണ് ചോദിച്ചേക്കുന്നത്. അത് എത്ര ഏതാണ്? ബി ഓപ്ഷനാണ്, ഫ്രോസൺ ആണ്, frozen, frozen. Meaning of proclaim. Proclaim എന്ന് പറഞ്ഞാൽ എന്താണ്? വിളംബരം ചെയ്യുക എന്നാണ് അർത്ഥം, അല്ലേ? വിളംബരം എന്നാണ് അർത്ഥം. അപ്പം എന്താണ്? Announce something, announce something. A regional variety of a language എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ a regional variety of language എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു പ്രദേശത്ത് ഉപയോഗിക്കുന്ന പലതരം വെറൈറ്റി ആയിട്ടുള്ള ഭാഷകളെന്നാണ്. അപ്പോൾ അത് ഉത്തരം വരുന്നത് ഡയലക്റ്റാണ്, ഡയലക്റ്റ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡൗട്ട് വരും, എന്താണ് ഈ പ്രിസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുന്നൊരുക്കം, അതാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ലിംഗ്വിസ്റ്റിക്, ലിംഗ്വിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഈ ഭാഷയെക്കുറിച്ചുള്ള പഠനത്തെയൊക്കെ അങ്ങനെ പറയാം. ബൈലിംഗ്വൽ, ബൈലിംഗ്വൽ എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഭാഷ കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഡയലക്റ്റ് യൂസ് ചെയ്യാം.
It was dash unanimous decision. അപ്പോൾ ഇത് ഈ ഇവിടെ ആർട്ടിക്കിളാണ് നമുക്ക് കൊടുക്കേണ്ട. ഒന്നീ ആൻ വരും, അല്ലെങ്കിൽ എ വരും, അല്ലെങ്കിൽ ദി വരും, അല്ലെങ്കിൽ ഒന്നും വരില്ല. ഇവിടെ യുനാനിമസ് എന്നുള്ളതിനെ മംഗ്ലീഷ് എഴുതണം, യുനാനിമസ്. അപ്പോൾ അവിടെ യു എന്ന ശബ്ദമാണ് വരുന്നത്. യു യ അല്ലേ? യായ ഇംഗ്ലീഷിൽ നമ്മൾ കൺവേർട്ട് ചെയ്താൽ വൈ ആണ് വരുന്നത്. വൈ ഒരു വവ്വൽ സൗണ്ട് അല്ല. Vowel A E I O U അത്രയേ ഉള്ളൂ. അംബ്രല, അംബ്രല നിങ്ങൾ മലയാളത്തിൽ എഴുതുമ്പോൾ മംഗ്ലീഷ് ആക്കുമ്പോൾ അം ആ ആയാണ് വരുന്നത്. ആ എന്ന് പറഞ്ഞാൽ എ ആണ്, അത് വവ്വലാണ്. അപ്പം യാ വരുമ്പം വൈ ആണ് ഇത് വരുന്നത്, ഇംഗ്ലീഷ് അക്ഷരം, അത് വവ്വലല്ല. അപ്പോൾ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? എ യൂസ് ചെയ്യാം. എ യുനാനിമസ്. നമുക്ക് യൂണിവേഴ്സിറ്റിയൊക്കെ വരുമ്പോൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിറ്റ് ഒക്കെ വരുമ്പോൾ യായാണ് വരണത്, വൈ ആണത്, വവ്വലല്ല. പക്ഷേ MLA, MLA എന്ന് എഴുതുമ്പോൾ നമുക്ക് ആൻ യൂസ് ചെയ്യേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ്? എം എം എന്ന് പറയുമ്പോൾ എം, എ എ എന്ന് പറഞ്ഞാൽ എ വവ്വലാണ്. അതുകൊണ്ടാണ് an MLA, an MP എന്നൊക്കെ യൂസ് ചെയ്യുന്നത്. അടുത്ത സച്ചിൻ. ഇപ്പോൾ ഇവിടെ നമ്മളെന്ത് വരും? എ ഉത്തരം വരും. Sachin is a great player dash the world cricket players. World cricket പ്ലെയേഴ്സിന്റെ ഇടയിൽ സച്ചിൻ എന്താണ്? വളരെ മികച്ച പ്ലെയറാണ്. അപ്പം ഇടയിൽ, ബിറ്റ്വീൻ എന്ന് നമ്മൾ യൂസ് ചെയ്യൂല, എമങ് എന്നാണ് അവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. എമങ്, ബിറ്റ്വീൻ എന്ന് പറയുമ്പോൾ രണ്ട് പേർക്കിടയിൽ അങ്ങനെയൊക്കെ വരുള്ളൂ. ഓക്കെ, അപ്പോൾ എമങ് ആണ് വരുന്നത്. The house dash they lived in was destroyed by floods. അപ്പോൾ അവർ the house which they, ഹൗസിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ which use ചെയ്താൽ മതി. Which they lived എന്നേ വരുള്ളൂ. ഓക്കെ, ഹൂം ദേ ലിവ്ഡ് എന്ന് പറയണ്ട. ഹൂസ് ദേ ലിവ്ഡ്, ഹൂം അതൊക്കെ ആൾക്കാരെ കുറിച്ചാണ്. The house which they, which എന്ന് പറയുന്നത് ആ ഹൗസിന് ഉപയോഗിക്കുന്ന പ്രോനൗൺ ആയിരിക്കും. അതായത് റിലേറ്റീവ് പ്രോനൗൺസാണ് ഇവിടെ ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇതാണ്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷൊക്കെ പഠിക്കുമ്പോൾ ഈ ഓരോ ക്വസ്റ്റ്യനിലും താഴെ വരുന്ന ഈ ഐറ്റംസ് എല്ലാം ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. അങ്ങനെ അറിഞ്ഞു വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് റിലേറ്റീവ് ഫാക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം ഈ പറയുന്ന എല്ലാം റിലേറ്റീവ് ഫാക്റ്റാണ്. റിലേറ്റീവ് ഫാക്റ്റിൽ നിന്നാണ് ക്വസ്റ്റ്യൻ അടുത്തടുത്ത പരീക്ഷയ്ക്ക് വരുന്നത്. Okay, thank you.